ഈ ഞാൻ പറഞ്ഞില്ല, നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്ലാരിറ്റി വേണ്ടവർക്കല്ലേ ക്ലാരിഫിക്കേഷൻ വേണ്ടവർക്ക് നമ്പർ വിളിച്ച് ചോദിക്കാം. ഇനി
നിങ്ങളുടെ വീഡിയോ കാണുന്ന ഈ മില്യൺ കണക്കിന് ആളുകൾ നിങ്ങളെ വിളിച്ചിട്ട് ഹലോ മിസ്റ്റർ മനു, ഡോക്ടർ മനു അല്ലേ, താങ്കൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ, അതിൻ്റെ സത്യാവസ്ഥ എന്താണോ എന്നെല്ലാവരും വിളിക്കുമെന്നാണോ ചേട്ടൻ വിചാരിച്ചേ? അതൊരു ഭയങ്കര വിചാരമായിപ്പോയി. ബാക്കി
ഇയാൾക്ക് ക്യാപ്ഷൻ ഇട്ടപ്പോൾ അങ്ങ് കറക്റ്റായിട്ട് ഇട്ടപ്പോഴേ ഞാൻ എൻ്റെ പേജിൽ കറക്റ്റായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
എൻ്റെ പേജിൽ കറക്റ്റായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ. വൈറൽ ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒന്നിക്കുന്നു. രാജകുമാരൻ്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ, ഇനി അവൾ സുരക്ഷിതമായി എന്നോടൊപ്പം ഇരിക്കട്ടോ. അയ്യോ, ആരെ തെറ്റിദ്ധരിപ്പിക്കാത്ത ഫ്രഷ് സാധനമാണ് ചേട്ടൻ എഴുതി വെച്ചിരിക്കുന്നത്.
ഉപരി കുറേ ആളുകൾ ഞാൻ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കണം അല്ലെങ്കിൽ തകർന്നിരിക്കുകയാണെന്ന് അവരാഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ സന്തോഷിപ്പിക്കണ്ടേ? അവർക്ക് വേണ്ടിയുള്ള ഒരു പോസ്റ്റ് ആയിരുന്നു അത്.
അതായത് ചേട്ടൻ മാനസികമായി തളർന്നിരിക്കുന്നുവെന്ന് കുറച്ചാളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി, അവർക്ക് സന്തോഷത്തിന് വേണ്ടി ഞാൻ തളർന്നിരിക്കുകയാണ് എന്ന് ചേട്ടൻ ഒരു പോസ്റ്റ് ഇട്ടതാണ്. ചേട്ടനെ താല്പര്യപ്പെടുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചേട്ടൻ ഇവിടെയും അവിടെയും ചെയ്തത്. ചേട്ടൻ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കേണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടനെ നോക്കിയിട്ട് പ്ലക്കനേന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം ആ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതേ പിടിച്ചൊന്ന് കിണുകിണ അടിച്ചു വെക്കുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പടപടാ കിട്ടുന്നതായിരിക്കും. നിങ്ങൾ എന്നിട്ട് നേരെ ഈ വീഡിയോ ഒന്ന് like ചെയ്യുക, നേരെ comment ബോക്സിലേക്ക് വരിക. comment ബോക്സിൽ എന്തെങ്കിലും ഒന്ന് comment ഇടുക, എന്തെങ്കിലും ഒന്ന് comment ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ like comment ഇട്ടിടുക, അല്ലെങ്കിൽ ഒരു ഹാർട്ട് comment ഇട്ടിട്ടോ, എന്തെങ്കിലും നിങ്ങളൊന്ന് comment ഇട്ടിടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാവും. നമ്മുടെ അവസ്ഥ ഇപ്പോൾ വളരെയധികം പരിതാപകരമായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നല്ല മനസ്സിനുടമകളെല്ലാം comment ഇടുക. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാനും അതിന് മറുപടികൾ തരാനും ഞാനിവിടെ വെമ്പിൽ കൊണ്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കൊല്ലം സുധിയുടെ ഭാര്യയായ രേണു ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അതായത് ഡോക്ടർ മനു എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് കാണുന്നവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഫോട്ടോഷൂട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോഷൂട്ടിനെ ചൊല്ലി ഒരുപാട് ചർച്ചകളും വിഷയങ്ങളും പരാമർശങ്ങളും എല്ലാം നമ്മുടെ നാട്ടിൽ നടന്നു. അതിനുശേഷം ഇവർ കുറേ കാര്യങ്ങളൊക്കെ വന്നിരുന്ന് ന്യായീകരിച്ചു. ഞങ്ങൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, നിങ്ങൾ പോയി ഇൻ്റർവ്യൂ കണ്ടാൽ മതി, ഇൻ്റർവ്യൂവിനതെല്ലാം നമ്മൾ പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് നമ്മൾ ഓൾറെഡി റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തെറിവിളി കേട്ടിട്ടുണ്ടായിരുന്നു. ആ വിഷയം തന്നെയാണ് നമ്മൾ ഇന്നും പെറുക്കിക്കൊണ്ടുവന്നിരിക്കുന്നത്. അന്ന് അവർ പറഞ്ഞ ആ ഇൻ്റർവ്യൂ ഇന്ന് വന്നിരിക്കുകയാണ്. ഒന്നല്ല രണ്ടെണ്ണം, ആ രണ്ടും എടുത്തിട്ട് നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം വിഷയം എന്താണെന്ന് കേട്ട് നോക്കാം.
എൻ്റെ നമ്പർ അതിൽ വെക്കണം. അതായത് എന്ത് സാധനം ചെയ്തെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ നമ്പർ പ്രൊവൈഡ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. ആർക്കെന്ത് വൺസ് ഞാൻ അവിടെ നമ്പർ വെക്കുന്ന എന്താണ് ഉദ്ദേശം, ആർക്ക് എന്ത് ക്ലാരിഫിക്കേഷൻ വേണമെങ്കിലും എന്നെ റീച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി മെത്തേഡെന്നേ ഞാൻ കണ്ടുള്ളൂ. അപ്പം അവർക്ക് ആ നമ്പർ എടുക്കുക, വിളിച്ച് ക്ലാരിഫൈ ചെയ്യാം. ഇത് ഫോട്ടോഷൂട്ടാണോ അല്ലെങ്കിൽ അഡ്വർടൈസ്മെന്റ് ആണോ യഥാർത്ഥ വിവാഹമാണോ എന്താണെന്നുള്ളത് അവർക്ക് ക്ലാരിഫൈ ചെയ്യാം. പക്ഷേ ഇവിടെ റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കണ്ടു. ഈ സെയിം കണ്ടന്റ് എടുത്ത് വെച്ച് ഒരുപാട് കുറ്റങ്ങളും കുറവുകളും പറഞ്ഞ് റിയാക്ഷൻ വീഡിയോസ് ചെയ്ത ഒരുപാട് പേരെ ഞാൻ കണ്ടു. ഒരൊറ്റ ആൾ പോലും അവരെ ഈ ഞാൻ എൻ്റെ പേജ് കിടക്കുന്ന അല്ലെങ്കിൽ ഞാൻ എൻ്റെ പ്രൊഫൈലിൽ എന്താണോ ഹൈലൈറ്റ് ആയി കിടക്കുന്ന ഈ സാധനമെല്ലാം ഇവർ വായിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അതായത് അവരുടെ വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ വേണ്ടി അവർ വായിച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റിൽ പറയുന്നുണ്ട് എന്ന് സ്നേഹപൂർവ്വം ആളെ നമ്പറും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ നമ്പറിൽ ഒന്ന് വിളിച്ച് ക്ലാരിഫിക്കേഷൻ എടുക്കാൻ ഒരാൾ പോലും തയ്യാറായില്ല. അപ്പൊ ഇവർക്കും വേണ്ടത് നമ്മളെന്താണോ ഇപ്പൊ പ്രസന്റ് ആയിക്കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഉള്ളത് ആ ഒരു അവസ്ഥയെ ചൂഷണം ചെയ്യുക. അപ്പൊ ഞാൻ ചൂഷണം ചെയ്തു എന്നാണ് പറയുന്നതെങ്കിൽ ഇവർ ഇത് തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, ഇപ്പോ
അപ്പോൾ അതാണ് ചേട്ടൻ പറയുന്നത്. ചേട്ടൻ്റെ വീഡിയോ കാണുമ്പോഴത്തേന് അല്ലെങ്കിൽ ഫോട്ടോ കാണുമ്പോഴത്തേന് അതിനകത്ത് ചേട്ടൻ്റെ നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പറിലേക്ക് നമ്മൾ കോൺടാക്ട് ചെയ്ത് ചേട്ടനോട് ചോദിക്കണമായിരുന്നു എന്നാണ് ചേട്ടൻ പറയുന്നത്. നിങ്ങൾ നോക്കുക, ചേട്ടൻ്റെ ഈ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ കണ്ടവർ 14.6K ആൾക്കാർ ആദ്യം കണ്ടു, 1.2M ആൾക്കാർ പിന്നെ കണ്ടു. പിന്നെ ഫോട്ടോസിൻ്റെ എത്ര കണ്ടു എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. എന്നാലും എല്ലാം മില്യൺ കണക്കിന് വ്യൂ പോയി. ഈ മില്യൺ കണക്കിന് ആളുകൾ നിങ്ങൾക്ക് ഇങ്ങനൊരു സംശയമുണ്ടെങ്കിൽ അത് നിവാരണം നടത്തണമെന്നുണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ച് ചോദിക്കണമായിരുന്നെന്നാണ് ചേട്ടൻ പറയുന്നത്. അതോടൊപ്പം ഈ ചേട്ടൻ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ചേട്ടൻ അഭേദ്യമായ ഡിപ്രഷനിലേക്ക് പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്കന്ന് വായിക്കാം. എൻ്റെ ഫോട്ടോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ എന്നെ മാനസികമായി വല്ലാതെ അസ്വസ്ഥനാക്കുന്നു. എല്ലാവർക്കും മറുപടി തരാൻ സാധിക്കാത്തതുകൊണ്ടാണ് തിരിച്ച് ഞാൻ മെസ്സേജുകൾ അയക്കാത്തത്. പിന്നെ ഇത്രയും കൂടുതൽ ആളുകൾക്ക് മെസ്സേജ് അയക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. എൻ്റെ പൊന്നു ചേട്ടാ, എൻ്റെ പൊന്നു ഡോക്ടർ സാറേ, അപ്പോൾ ഇത്രയധികം ആളുകൾ നിങ്ങളെ വിളിക്കാത്തത് കാര്യം നിങ്ങൾ വിചാരിച്ചോണം. ഈ 1.2M ആളുകൾ നിങ്ങളെ വിളിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്ക് തല പുകഞ്ഞ് നിങ്ങൾക്ക് ഭ്രാന്തായി പോയേനെ. കടുത്ത ഡിപ്രഷനിലേക്കാണ് എൻ്റെ യാത്രയെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഞാനൊരു കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ ഇതിനകം ആത്മഹത്യ ചെയ്യുമായിരുന്നു. ഓക്കെ, അതിലേക്ക് നമുക്ക് അതവിടെ കൊണ്ട് മതി, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ തിരിച്ചു വരാം. ഇനി ചേട്ടാ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ സമൂഹ മാധ്യമത്തിലിടുന്നൊരു സാധനത്തിനെ നമ്മൾ കണ്ടിട്ട് റിയാക്ട് ചെയ്യുകയാണ്. ചേട്ടൻ പറയുന്നത് ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസമാണ്. ഇത് വിളിച്ചിട്ട് ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസ്റ്റൊക്കെ നടത്തുന്നത്. അതായത് നമ്മൾ പറയുന്ന പേഴ്സ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം കാണുന്നു, ഇത് പ്രേക്ഷകർക്ക് കണക്റ്റായ രീതി, അതുപോലെ തന്നെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലായ സാധനമാണ് നമ്മൾ പറയുന്നത്. അത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും എല്ലാ വിഷയത്തിനും കണക്ട് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക, വിളിച്ച് ചോദിക്കുക എന്നൊന്നും പറഞ്ഞാൽ സാധ്യമായ കാര്യമില്ല. നിങ്ങളൊരു 10-20 കോൾ വരെ നിങ്ങൾ സഹിക്കും. ഒരു ദിവസം ഒരു 60 കോൾ വെച്ച് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ചേട്ടൻ്റെ മാനസികാവസ്ഥ? അപ്പം അങ്ങനെ വരാത്തത് നല്ലത് എന്ന് വിചാരിച്ചുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ചാനൽ പോസ്റ്റ് ചെയ്തത് നമ്മൾ കല്യാണം കഴിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രൊമോഷൻ സാധനം. പക്ഷേ അത് കാണുന്നവരെല്ലാം അത് കൃത്യമായിട്ട് ഫോട്ടോഷൂട്ടാണോ അല്ലയോ എന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ഞങ്ങളെ വിളിച്ചത് തിരക്കണമായിരുന്നു, ഞങ്ങളെ വിളിച്ച് അന്വേഷിക്കണമായിരുന്നു. നമുക്ക് തെറ്റിദ്ധരിപ്പിക്കാം, പക്ഷേ ആളുകൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. കൊള്ളാം കൊള്ളാം, ബാക്കി പറ.
വരുന്നു. അതായത് ചേട്ടാ ഞാനൊരു കൊളാബ് ചെയ്തിട്ടുണ്ട്, ഒന്ന് അക്സെപ്റ്റ് ചെയ്യണേന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് വന്നു. മീൻസ് ഒരു മെസ്സേജും കൂടെയാണ്. അപ്പോൾ മെസ്സേജ് റിക്വസ്റ്റ് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് സംഭവം ഞാൻ കണ്ടു, ആ നമ്മുടെ ഫോട്ടോസ്, നമ്മൾ ഈ ക്യാപ്ഷൻ എല്ലാം ഒന്നും ആ സമയത്തെ മാനസികാവസ്ഥ അറിയാലോ, കുറെ ഫോൺ കോൾസ് വരുന്നു, പല വഴിക്കായിട്ട് തെറി വിളിക്കുന്നു.
അതായത് ചേട്ടൻ പറയുന്നത് ചേട്ടൻ്റെ പേജ് വന്നത് താടിക്കാരൻ അങ്ങോട്ട് പറഞ്ഞ ഒരാളിട്ട കൊളാബാണ്. ആ കൊളാബാണ് ചേട്ടൻ വന്നു. ചേട്ടൻ അപ്പോഴേ നോക്കിയപ്പോൾ ചേട്ടൻ്റെ ഫോട്ടോ, ചേട്ടനും ചേച്ചിയുടെ ഫോട്ടോ ചേട്ടൻ അപ്പോഴേ അക്സെപ്റ്റ് ചെയ്തു. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ക്യാപ്ഷൻ എന്താണെന്നുള്ളത് ചേട്ടൻ വായിച്ചില്ല. അപ്പോൾ അതാണ് ഇത്രയധികം എയറിലേക്ക് പോയത്. ആ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: എന്ത് രേണു ഇനി മുതൽ മനു സുധി അങ്ങനെ എന്തോ പറ, മനു രേണു എന്നും പറഞ്ഞിട്ടാണ് ഈ സാധനം വന്നത്, അല്ലെങ്കിൽ രേണു മനു എന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം വന്നത്. ഇതാണ് പ്രശ്നമായത്. അതിൻ്റെ ന്യായീകരണമാണ് ചേട്ടൻ കിടന്ന് മെഴുകുന്നത്. കേൾക്കട്ടെ.
അക്സെപ്റ്റ് ചെയ്യുമോ?
ഈ ക്യാപ്ഷൻസ് നോക്കിയില്ല, കാരണം ഫോട്ടോസ് അല്ലേ ഇതിന്റെ അടിയിൽ വരുന്ന സാധനം. നമ്മൾ അങ്ങനെ ആ കൊളാബിൽ വരുന്ന
അതുവരെ പ്രശ്നങ്ങളൊന്നുമില്ല ശരിക്കും പറയുകയാണെങ്കിൽ.
അതുവരെ പ്രശ്നങ്ങളുണ്ട്. ഇതിന്റെ അടിയിൽ വരുന്ന കമന്റ്സിന് അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ
പക്ഷേ ഈ ഇദ്ദേഹം എഴുതിയിട്ടിരിക്കുന്ന, സുനിൽ നന്ദമാണ് അദ്ദേഹത്തിന്റെ പേര്, ഇദ്ദേഹം എഴുതിയിരിക്കുന്ന ക്യാപ്ഷൻ എന്ന് പറയുന്നത് രേണു സുധി ഇനി മുതൽ രേണു മനു എന്ന്. അപ്പം പല ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾ വന്നിരുന്ന അവരുടെ വീഡിയോസ് ഇങ്ങനെ share ചെയ്ത് തരുമല്ലോ, ഞാൻ പറഞ്ഞില്ല. അപ്പം ഞാൻ പേഴ്സണലി കാണുന്നത് കൊണ്ട് എനിക്ക് share ചെയ്ത് കിട്ടിയതുകൊണ്ട്. അപ്പം അതിൽ നോക്കുമ്പോൾ ഇവർ പറയുന്നുണ്ട് എന്നെ ഭയങ്കരമായിട്ട് മോശമായിട്ട് ഞാൻ എന്തർത്ഥത്തിലാണ് രേണു സുധി ഇനി മുതൽ രേണു മനു എന്ന് എഴുതി.
ഓക്കെ
അപ്പം ഞാൻ നമ്മുടെ ടീമിന്റെ അടുത്ത് ഡിസ്കഷൻ ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ അടുത്ത് പറയും ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്, ഞാൻ എവിടെയാണ് ഇങ്ങനെ ഒരു കണ്ടന്റ് എഴുതിയെന്നൊക്കെ പറഞ്ഞിട്ട്.
ഓക്കെ.
പക്ഷെ അപ്പോഴാണ് നമ്മൾ കുറച്ചും കൂടെ നോക്കുമല്ലോ ഇങ്ങനെ പറയുന്ന സാധനങ്ങൾ ഇവിടെ എവിടെ ഉണ്ട് എന്ന്.
ഇതെവിടെയാണ് അബദ്ധം പറ്റിയെന്ന്
അങ്ങനെ നോക്കുമ്പോഴാണ് ഇതിലാണ് ഈ സാധനം കിടക്കുന്നതെന്ന്.
നമ്മൾ
അതായത് ചേട്ടൻ കൂടുതലും കുറ്റം പറയുന്നത് റിയാക്ഷൻ ബ്ലോഗേഴ്സിനെ തന്നെയാണ്. അവർ പ്രശ്നമാക്കി കൊളവാക്കി പദമാക്കി ഉണ്ടെങ്കിൽ ആയതെന്നാണ് പറയുന്നത്. ചേട്ടാ, ഒന്ന് അങ്ങനെ ഒരു കൊളാബ് വന്നപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമായിരുന്നു, മനുഷ്യനല്ലേ പുള്ളി, അബദ്ധം പറ്റും. അപ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് തന്നെ നമ്മൾ വെക്കുന്നു. രണ്ടാമത്, അങ്ങനെ ഒരു അബദ്ധം പറ്റി ഇത് ഭയങ്കര രീതിയിൽ പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ ചേട്ടൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും തരത്തിലൊരു ക്ലാരിഫിക്കേഷൻ അതിന് വന്നു? അങ്ങനെ ഒരു സാധനം വന്നിട്ടില്ല. ഇനി മൂന്നാമത്തെ സാധനം നമ്മൾ നോക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു പോസ്റ്റ് വന്നു, ആ പുള്ളി അങ്ങനെ മിസ്ലീഡിംഗ് ആയിട്ട് ഇതാക്കി ചേട്ടന് കൊളാബ് അയച്ചു, ചേട്ടൻ അക്സെപ്റ്റ് ചെയ്തു. അയാളെ വിളിച്ചിട്ടടാ എന്തിനാ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് ചെയ്ത് മാറ്റണമല്ലോ എന്ന് ചേട്ടന് പറയാലോ. അപ്പോൾ ഒരു തെറ്റിദ്ധാരണ നമ്മൾ അതിനകത്ത് നമ്മൾ കണ്ടു വെച്ചിട്ടുണ്ട്, നമ്മൾ ഓൾറെഡി തെറ്റിദ്ധരിപ്പിക്കണം എന്നുള്ള മൈൻഡ് സെറ്റിൽ തന്നെ. അപ്പോൾ എന്നിട്ട് വന്ന് നന്മമരം കാണിക്കില്ലേ. ഈ രേണുവിനെ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കൂടെ വീഡിയോ ചെയ്തപ്പോഴത്തേനും ഈ നാട്ടിലുള്ള റിയാക്ഷൻ ബ്ലോഗേഴ്സിൽ മെജോറിറ്റി ആളുകളും സപ്പോർട്ട് ചെയ്തതാണ്. താങ്കളുടെ കൂടെ വന്നപ്പോൾ അതിന് വിമർശനം ഉണ്ടായതിൻ്റെ കാരണം നിങ്ങളുടെ ആ ക്യാപ്ഷൻ തന്നെയാണ്. താങ്കൾ അറിഞ്ഞോ അറിയാതെ വന്ന ക്യാപ്ഷൻ. അപ്പോൾ താങ്കൾ അറിയാതെ വന്നെങ്കിൽ അതിനുള്ള പ്രിക്കോഷൻ താങ്കൾ എന്തെടുത്തു? താങ്കളൊന്നും എടുത്തില്ല. റീച്ച് കയറിക്കോട്ടെ എന്ന് ചിന്തിച്ചു. അതാണ് മറ്റൊരു പ്രശ്നം. ബാക്കിയേക്കാം.
ചീത്തവിളി കേൾക്കണ ആരായാലും തകർന്നു പോകും.
അതെ അതെ.
അതിന്റെ ഇടയിൽ വരുമ്പോ അതെങ്ങനെയാണ്?
അല്ല ഇപ്പം ഈ ഞാൻ പറഞ്ഞില്ല നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ക്ലാരിറ്റി വേണ്ടവർക്കല്ലേ ക്ലാരിഫിക്കേഷൻ വേണ്ടവർക്ക് നമ്പർ വിളിച്ച് ചോദിക്കാം.
അതെ,
ഇനി അടുത്തൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
പൊന്നി ചേട്ടാ, ചുമ്മാ കിടന്ന് മെഴുകാതെ. ഞാൻ എന്തെങ്കിലും തലവരി കാണിച്ചിട്ട് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും എന്നെ വിളിച്ചങ്ങ് ചോദിക്കണമെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെ ഇട്ടതാണ്. അത് നിങ്ങൾ ഓൾറെഡി മുമ്പേ എല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇത് ഓൾറെഡി രേണുവിനും അറിയായിരുന്നു നെഗറ്റീവ് ആകുന്നത് നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ അറിയാം ഇതിങ്ങനെ സംഭവിക്കത്തുള്ളെന്ന്. പിന്നെ എന്തിനീ എല്ലാവരും ഞാൻ നമ്പർ ഇട്ടിട്ടുണ്ട്, അറിയേണ്ടവരെല്ലാം എന്നെ വിളിച്ചങ്ങ് അറിഞ്ഞു എന്നൊക്കെ പറയുന്നതിനകത്ത് എന്ത് ന്യായമുണ്ടെന്നറിയില്ല. അത്രയും ക്യൂരിയോസിറ്റി ഉള്ളവൻ വിളിക്കും. പക്ഷേ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോഴത്തേനും നിങ്ങളുടെ വീഡിയോ കാണുന്ന ഈ മില്യൺ കണക്കിന് ആളുകൾ നിങ്ങളെ വിളിച്ചിട്ട് hello mister Manu, doctor Manu അല്ലേ, താങ്കൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നല്ലോ, അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നെല്ലാവരും വിളിക്കുമെന്നാണോ ചേട്ടൻ വിചാരിച്ചേ? അതൊരു ഭയങ്കര വിചാരമായിപ്പോയി. ബാക്കി പറ.
ഇതിനു മുമ്പ് ഇതേപോലെ ഫോട്ടോഷൂട്ടുകൾ ഏതോ ഒരു ഫോട്ടോഷൂട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ലേ?
അതെ അതെ അതെ. ഇല്ല ഞാൻ പറഞ്ഞില്ല ഇതൊരു ഫോട്ടോഷൂട്ട് അല്ല.
ആ സോറി, ഇതിനു മുമ്പ് ഇതേപോലെ
ഇത് ശരിക്കും പറഞ്ഞു ഒരു അഡ്വർടൈസ്മെന്റ് ആണ് ആക്ച്വലി.
ഇത് ഫോട്ടോഷൂട്ട് അല്ല സുഹൃത്തുക്കളെ, ഇതൊരു അഡ്വർടൈസ്മെൻ്റ് ആണ്. ഇതൊരു ബ്യൂട്ടി ക്ലിനിക്കിന് വേണ്ടി ഇദ്ദേഹം കൊടുത്തൊരു അഡ്വർടൈസ്മെൻറ്റ് മാത്രമാണ്. ഇതൊരു ബ്രൈഡൽ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന, ഗ്രൂം മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന് വേണ്ടി ഇവരെടുത്ത അഡ്വർടൈസ്മെൻ്റ് ആണിത്. ഇത് ഫോട്ടോഷൂട്ട് അല്ല. ഇത് ഞങ്ങൾ തെറ്റിദ്ധരിപ്പിക്കണമെന്ന് വിചാരിച്ചത് അതുകൊണ്ടാണ്. ഇത് ബ്രൈഡലിനെയും ഗ്രൂമിനെയും മേക്കപ്പ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ തന്നെ നിൽക്കണ്ടേ, അതിൻ്റെ ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി ചെയ്തതാണ്. ബാക്കി പറ.
അത് എന്തിന്റെ ആയിരുന്നു ആ അഡ്വർടൈസ്മെന്റ്?
ഞാൻ പറഞ്ഞല്ലോ, ഇത് സിട്ര ബ്യൂട്ടി ക്ലിനിക്.
എന്തിന്റെ? സിട്ര ബ്യൂട്ടി ക്ലിനിക്.
ബ്യൂട്ടി ക്ലിനിക്കിന് ഒരിക്കലും അവർക്ക് ഈ പറഞ്ഞതുപോലെ എന്താ പറയുന്നത്, നമുക്ക് വേറൊരു തരത്തിൽ, കാരണം അവരുടെ ഫോക്കസ് എന്ന് പറയുന്നത് കൂടുതൽ ബ്രൈറ്റ്സ് അവരിലേക്ക് എത്തുക, അങ്ങനെയുള്ളതാണല്ലോ അവരുടെ ആവശ്യം.
Okay okay.
അപ്പം
അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ അവരുടെ പേജിൽ?
അവരുടെ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, കൊളാബ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ട് എവിടെയെങ്കിലും
ഞാൻ അവരുടെ പേജിലൊന്നും കയറി നോക്കിയില്ല.
അവരൊരു കൊളാബും ചെയ്തിട്ടില്ല. ഞാൻ കയറി അവരുടെ ചാനൽ നോക്കി, അവരുടെ റീൽസ് നോക്കി, അവരുടെ പോസ്റ്റ് നോക്കി, അവരുടെ ടാഗ്സ് നോക്കി, ഇതിനൊന്നും അതിനകത്ത് അവരൊരു സാമാനവും ചെയ്തിട്ടിട്ടില്ല. അപ്പോൾ ഇത് അവർക്ക് വേണ്ടി തന്നെ ഷൂട്ട് ചെയ്താവാം. ആ ഫോട്ടോയുടെ താഴെയെല്ലാം ഈ സിട്രോൺ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് വേണ്ടി തന്നെ ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ അവർ അതിനു മുമ്പേ അവരുടെ ചാനൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പേ നിങ്ങളൊരു ഓളം ഉണ്ടാക്കി വിട്ടു. നിങ്ങൾ ആ അഡ്വർടൈസ്മെൻറ്റ് പ്രകാരം നിങ്ങൾ സക്സസ് ആയി. നിങ്ങൾ ആ അഡ്വർടൈസ്മെൻറ്റ് നടത്തി, അങ്ങനെ ഒരു പേര് പോലും നമ്മളാരും കേട്ടിട്ടുമില്ലാത്ത ആ ഒരു സ്ഥാപനം നമ്മളെല്ലാവരും അറിഞ്ഞു. അത് വലിയ രീതിയിൽ റീച്ച് ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ ആ റീച്ച് ഉണ്ടാക്കി കൊടുത്ത മാർഗം ശരിയാണോ? ഈ തെറ്റിദ്ധരിപ്പിച്ചതല്ല നമ്മുടെ പ്രശ്നം, ആ തെറ്റിദ്ധരിപ്പിച്ച രീതി എങ്ങനെയാണെന്നുള്ളതാണ് പ്രശ്നം. ഇത് പക്കാ ഒരു മിസ്ലീഡിങ് സാധനമായിരുന്നു. എന്നിട്ട് അതിനകത്തും പറയുന്നത് ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ ആയിരുന്നു, നിങ്ങൾ പോയി ഇൻ്റർവ്യൂ കണ്ടോളാൻ. അത് കഴിഞ്ഞ് ഇവർ രണ്ടുപേരുടെ കൂടെ ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഇവർ പറയുന്നുണ്ട് അതിൻ്റെ എഗ്രിമെൻറ്റ് അതായിരുന്നു, നമ്മൾ ഫോട്ടോ ഇട്ടിട്ട് ഇൻ്റർവ്യൂവിൽ ചെന്നിട്ട് ഇത് റിവീൽ ചെയ്യണമെന്ന്. അപ്പോൾ തെറ്റിദ്ധരിപ്പിച്ച് ഒരു സിനിമയുടെ ട്രെയിലർ വരുമല്ലോ, ഈ ട്രെയിലറാണ് ഇവരുടെ ഈ ഫോട്ടോ. ഫുൾ പടം അപ്പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ അവരൊരു പ്രൊമോഷൻ തന്നെയാണ് ഉദ്ദേശിച്ചത്. ആ പ്രൊമോഷൻ വൈസ് സക്സസ്സുമാണ്, ഇത് വൻ സക്സസ് ആണ് ഇവരുടെ പ്രൊമോഷൻ. പക്ഷേ അതിൻ്റെ ആഘാതമേറ്റത് നിങ്ങൾക്ക് രണ്ടുപേർക്കുമാണ്. രേണുവിന് ഇതൊന്നും ഏക്കത്തില്ല. രേണു കഴിഞ്ഞ തവണത്തോടെ എനിക്ക് മനസ്സിലായി. പക്ഷേ കഴിഞ്ഞ തവണ അവരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല കേട്ടോ. പക്ഷേ അവരുടെ സംസാരത്തിൽ ഈ രണ്ടാമത്തെ വിഷയത്തിൽ ഒരു ചെറിയ അഹങ്കാരം എനിക്ക് ഫീൽ ചെയ്തു. അതൊഴിച്ച് കഴിഞ്ഞാൽ അത് അവരുടെ പ്രൊഫഷനായിട്ട് കാണുന്നു. അവർക്ക് ജീവിക്കാനുള്ള മാർഗ്ഗം വേണം, നല്ല കാര്യം. ചേട്ടനും ജീവിക്കാനുള്ള മാർഗ്ഗം വേണം, നല്ല കാര്യം. പക്ഷേ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ഇങ്ങനത്തെ കുറേ അടികൾ നമുക്ക് വരുമ്പോഴത്തേനും നമ്മളതോട് താങ്ങണം.
ഇല്ല.
അപ്പൊ അതുകൊണ്ട്
ഒരു അഡ്വർടൈസ്മെന്റ് റിലീസ് ആവുന്നതിന് മുമ്പാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായേക്കുന്നത് ശരിക്കും.
അതെ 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 അല്ല, വേറൊരു കാര്യമുണ്ട്, സിനിമ റിലീസ് ആവുന്നതിന് മുമ്പ് പോസ്റ്റർ കണ്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരാറില്ലേ.
അതെ.
അതുപോലൊരു പ്രശ്നമായിട്ട് ചേട്ടനും ഇത് കണക്കാക്കിയാൽ മതി. നിങ്ങൾ ഉദ്ദേശിച്ചത് ഇത് തന്നെയാണ്. നിങ്ങൾക്ക് 100-ൽ 550% അറിയാം ഇത് പ്രശ്നമാകുന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ആ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ചെയ്ത സാധനമാണ്. ആ പ്രശ്നം ഉണ്ടായി, നിങ്ങളുടെ തലച്ചോറ് വർക്ക് ചെയ്തു, ആ സാധനം സക്സസ് ആയി, അത്രയും കരുതിയാൽ മതി. പിന്നെ കിടന്ന് മെഴുകേണ്ട കാര്യമൊന്നുമില്ല. ചേട്ടൻ ബാക്കി പറയാക്കട്ടെ.
എൻ്റെ ABC Malayalam എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്റർവ്യൂ എടുത്തിരുന്നു. അപ്പൊ രജനീഷ് ചേട്ടൻ ഈ കണ്ടന്റ് എന്നോട് ചോദിച്ചു, അതായത് ഇത് കൂടുതൽ ആളുകളിലേക്ക് കല്യാണം എന്നാണല്ലോ റീച്ച് ആയത്, ഇതെങ്ങനെയാണ് കല്യാണം എന്ന് റീച്ച് ആയെന്ന്. അപ്പൊ ഞാൻ അവിടെ പറഞ്ഞ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്യാപ്ഷന്റെ പ്രശ്നമാണ്. ഞാൻ പറഞ്ഞ ക്യാപ്ഷന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഞാനിട്ട ക്യാപ്ഷൻ അല്ല, ഞാൻ മീൻ ചെയ്തത് ഈ മറ്റ് പേജുകൾ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ട് ഞങ്ങൾ വിവാഹിതരായി എന്ന് പറഞ്ഞ് ഇട്ട ക്യാപ്ഷനാണ് പ്രോബ്ലം എന്നാണ് ഞാൻ പറഞ്ഞത്.
Okay okay.
പക്ഷേ ഇവരിതെടുത്തിരിക്കുന്ന ഇപ്പൊ ആ പഴയ ഇന്റർവ്യൂ എടുത്ത് വെച്ചിട്ട് ഇവർ ഈ സാധനം മാത്രം എടുത്തിട്ട് ഇട്ട ക്യാപ്ഷന്റെ പ്രോബ്ലം ആണെന്ന് ഇത് അയാൾ തന്നെ പറയാണ്.
എൻ്റെ പൊന്ന് ചേട്ടാ, ഒന്ന് ചേട്ടൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഇട്ട ക്യാപ്ഷൻ്റെ പ്രശ്നമാണെന്ന്. രണ്ട്, ഈ റിയാക്ഷൻ ബ്ലോഗേഴ്സ് ഇതെല്ലാം എടുത്തുകൊണ്ട് പോയത് ചേട്ടൻ്റെ പേജ് ചേട്ടൻ തന്നെ കൊളാബ് ചെയ്തിട്ടിരുന്ന സാധനമാണ് ഈ റിയാക്ഷൻ ബ്ലോഗേഴ്സ് എല്ലാം എടുത്തുകൊണ്ട് പോയത്. അതോ ഇനി ആ വീഡിയോയും ചേട്ടൻ കണ്ടില്ലായിരുന്നു? ചേട്ടൻ വീഡിയോ ആണത് അവർ കൊളാബ് ചെയ്ത് അപ്പോഴേ അടിച്ച് വിട്ട് വെക്കുകയാണോ? ആ കൊളാബിനകത്ത് ചേട്ടൻ തന്നെ പറയുന്നുണ്ട് ഇത് എങ്ങനെ ഇങ്ങനെ വന്നെന്ന് പറയുമ്പോൾ അത് ക്യാപ്ഷൻ്റെ പ്രശ്നമാണെന്ന് ചേട്ടൻ പറയുന്നുണ്ട്. ചേട്ടൻ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പറയരുത്. നമ്മൾ ഒരിടത്ത് നിൽക്കണം. നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനമല്ലല്ലോ ചെയ്യുന്നത്. ഇപ്പോഴത്തെ മെജോറിറ്റി രാഷ്ട്രീയക്കാരെ പോലെ അത് നല്ലവരായ ആൾക്കാരുണ്ട്, പക്ഷെ നമ്മൾ അതുപോലല്ലല്ലോ ചെയ്യുന്നത്.
എന്നാൽ പിന്നെ ഇയാൾക്ക് ക്യാപ്ഷൻ ഇട്ടപ്പോൾ അങ്ങ് കറക്റ്റായിട്ട് ഇട്ടപ്പോഴേ ഞാൻ എൻ്റെ പേജിൽ കറക്റ്റായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്.
എൻ്റെ പേജിൽ കറക്റ്റായിട്ട് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, നമുക്ക് വരാം. അതായത് ഈ ചേട്ടൻ പറയുന്ന പോലെ തന്നെ ഈ ചേട്ടൻ ഒരു കൊളാബ് അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ താടിക്കാരനെന്ന് പറഞ്ഞിട്ട്, ഈ താടിക്കാരനോ തൊപ്പിക്കാരനെന്തോ, ഈ കൊളാബിനകത്താണ് രേണു ഇനി മുതൽ മനു, രേണു മനു എന്ന് പറഞ്ഞിട്ടിട്ടുള്ള വൈറലായ സാധനം. ഇനി ചേട്ടൻ്റെ പേജിൽ ചേട്ടൻ ഒഫീഷ്യലി ഇട്ട സാധനം ഞാൻ നിങ്ങൾക്കൊന്ന് വായിക്കാം. വൈറൽ ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒന്നിക്കുന്നു. രാജകുമാരൻ്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഖ, ഇനി അവൾ സുരക്ഷിതമായി എന്നോടൊപ്പം ഇരിക്കട്ടോ. അയ്യോ, ആരും തെറ്റിദ്ധരിപ്പിക്കാത്ത ഫ്രഷ് സാധനമാണ് ചേട്ടൻ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ്. ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും എന്ന് ഞങ്ങൾ രണ്ടുപേർക്കും അറിയാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാം ഈ ചിത്രം കാണുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകും എന്നുള്ളത്. ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നറിയാൻ തുടർന്ന് വരുന്ന ചാനൽ ഇൻ്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി. നല്ലതാ ചേട്ടാ. ഇതിനകത്ത് ചേട്ടൻ ഫുൾ തെറ്റിദ്ധരിപ്പിക്കുന്ന സാധനം തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അല്ലാതെ അവനാണ് തെറ്റിദ്ധരിപ്പിച്ചത്, ഞാൻ തെറ്റിദ്ധരിപ്പിച്ചില്ല, ഞാൻ കറക്റ്റായിട്ടാണ് ധരിപ്പിച്ചത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ധാരണക്കുറവുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറുണ്ടല്ലോ, എന്നെ വിളിച്ച് ധാരണ അങ്ങ് തിരുത്തണം. ചേട്ടൻ ഉദ്ദേശിച്ച ധാരണയെ തന്നെയാണ് നമുക്കെല്ലാവർക്കും ആ ധാരണ മനസ്സിലായത്. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല.
ആളെടുത്ത് പറഞ്ഞു. അങ്ങനെ എത്ര പേർക്ക് നമുക്ക് ഇങ്ങനെ മറുപടി കൊടുക്കാൻ പറ്റും?
അതെ അതെ അതെ, തെറ്റിദ്ധാരണകളാണ് എല്ലായിടത്തും ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാകുന്നത്.
തെറ്റിദ്ധാരണകളാണ് പ്രശ്നം. പിന്നെ സൂസനെ സംബന്ധിച്ചിടത്തോളം
പ്രശ്നം.
ചേട്ടാ, തെറ്റിദ്ധാരണയൊന്നുമല്ല, തെറ്റിദ്ധരിപ്പിച്ചതാണ് പ്രശ്നം. എന്നിട്ട് ഒന്നും അറിയാതെ നോക്കി അപ്പോൾ അബദ്ധത്തിൽ പറ്റിപ്പോയത് കേട്ടോ എന്ന് ചേട്ടൻ പറയില്ല. അബദ്ധത്തിൽ പറ്റിയൊന്നുമല്ല, ചേട്ടൻ പറ്റിപ്പിച്ചത് തന്നെയാണ്. ഇനി ഇവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചുള്ള ഇൻ്റർവ്യൂവിൽ ഇതിലും ബഹുത്തരമായ കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് കേൾക്കാം.
ഓവറിലാണോ ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ഡിപ്രഷനിലേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായിരുന്നു ആ പോസ്റ്റിന് പിന്നിലുള്ള ചേതോ വികാരം?
അത്
അത്രയും ഡൗൺ ആയി പോയോ മാനസികമായിട്ട്?
1% അതിലുണ്ട്. എങ്കിലും അതിനേക്കാൾ ഉപരി കുറെ ആളുകൾ ഞാൻ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് വിഷമിക്കണം അല്ലെങ്കിൽ തകർന്നിരിക്കുകയാണെന്ന് അവരാഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവരെ നമ്മൾ സന്തോഷിപ്പിക്കണ്ടേ? അവർക്ക് വേണ്ടിയുള്ള ഒരു പോസ്റ്റ് ആയിരുന്നു അത്.
അതായത് ചേട്ടൻ മാനസികമായി തളർന്നിരിക്കുന്നുവെന്ന് കുറച്ച് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി, അവർക്ക് സന്തോഷത്തിന് വേണ്ടി ഞാൻ തളർന്നിരിക്കുകയാണ് എന്ന് ചേട്ടൻ ഒരു പോസ്റ്റ് ഇട്ടതാണ്. ഇത് തന്നെയല്ലേ ചേട്ടൻ അപ്പുറത്തും ചെയ്തത്. അതായത് ചേട്ടൻ അപ്പം ഇവിടെയും ഒരു ചേട്ടനെ കാണുന്ന ഒരു ഓഡിയൻസ്, ചേട്ടനെ താല്പര്യപ്പെടുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ ചേട്ടൻ ഇവിടെയും അവിടെയും ചെയ്തത്. ചേട്ടൻ ഫുള്ള് തെറ്റിദ്ധരിപ്പിക്കലിൻ്റെ ആളാണ്. ചേട്ടൻ ബാക്കി പറ, ചേട്ടനും ചേച്ചിയും കൂടെ.
മിസ്ലീഡിങ് ക്യാപ്ഷൻ ആയിരുന്നില്ലേ? അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി പബ്ലിക് അത് അങ്ങനെ തന്നെയല്ലേ എടുക്കുള്ളൂ. അപ്പൊ അതാ അതെ.
ഞാനല്ല ക്യാപ്ഷന്റെ പിന്നിൽ, ഇദ്ദേഹമാണ് ചോദിച്ചത്.
അതായത് അതിനുള്ള മറുപടി ഞാൻ പറയാം.
എനിക്കറിയില്ല,
അതായത് ആ ക്യാപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഇത് ഒരു ടീം വർക്കാണ്. ഒരാള് രണ്ടാള് അങ്ങനെയുള്ള ഒരു ഇതല്ല, നമ്മുടെ ഒരു ടീം വർക്ക്. അപ്പം ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സജഷനും ഐഡിയാസും ഒക്കെ ഉണ്ട്. അപ്പം മുൻപ് ഇതിനു മുമ്പേ തന്നെ ഇത് വരേണ്ടതാണ്.
ചേച്ചിനെ ഡോക്ടറെ സമീപിക്കുമ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു? ഓക്കെ, ബ്രൈഡൽ ഫോട്ടോഷൂട്ടാണ്, അപ്പൊ ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും, എന്റെ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിക്കും. എന്താണ് ചേച്ചിയുടെ മനസ്സിലൂടെ അന്ന്
അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഇല്ലടാ, അങ്ങനെയൊന്നും ഇല്ല. അങ്ങനെ ഒരു സംഭവം എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ദാസേട്ടനോട് ചെയ്യുമ്പോഴും എനിക്ക് അങ്ങനെ ഒരു സംഭവം തോന്നിയിട്ടില്ല.
ഇതിനകത്ത് ഈ ചേട്ടൻ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി സംസാരിക്കുന്നു. ചേട്ടൻ ചേട്ടനെ പ്രൊമോട്ട് ചെയ്ത കമ്പനികളുടെയൊക്കെ പേര് പറയാൻ ശ്രമിക്കുന്നു, ആ കമ്പനികൾക്കൊരു പ്രൊമോഷൻ കൊടുക്കാൻ ശ്രമിക്കുന്നു. ചേട്ടാ അതെല്ലാം ഞാൻ കട്ട് ചെയ്യും, ഇതൊന്നും ഞാൻ അതിനകത്ത് കേൾപ്പിക്കത്തില്ല. അപ്പോൾ ബേസിക്കലി ഇവർ ഉദ്ദേശിച്ചത് അനുമോളെ വെച്ചിട്ടാണ്, അതിനുശേഷമാണ് ഈ രേണു ഇതിനകത്തേക്ക് കടന്നു വന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ചോദിച്ച ചോദ്യം തെറ്റിദ്ധരിപ്പിക്കുന്ന സാധനത്തിനെ കുറിച്ചാണ്. പക്ഷേ ചേട്ടൻ പറഞ്ഞത് വേറെന്തോ ആണ്. നമുക്കപ്പോൾ ബാക്കി കേൾക്കാം.
ഞാൻ ഓക്കെ. പിന്നെ ഞാനൊരു കാര്യം സാറിനടുത്ത് പറഞ്ഞു, ഇതുമൂലം നല്ല രീതിയിൽ കേൾക്കും. സൂസൻ ചേച്ചിയായിട്ട് ചെയ്തപ്പോ കേട്ടതല്ല കേൾക്കാൻ പോകുന്നത്. ഇത് കൊല്ലം സുധിയുടെ വൈഫ് രേണു സുധിയാണ്, വിഡോയാണ്. അപ്പം ഞാൻ എന്തിട്ടാലും ആൾക്കാർക്ക് ഒരു 50% ആൾക്കാരും ഇങ്ങനെ നെഗറ്റീവ്, 50% നമുക്ക് കൂടെ ഉണ്ട് കേട്ടോ. സോ എന്തായാലും നെഗറ്റീവ് കേൾക്കും, നെഗറ്റീവ് അല്ലായിരിക്കും കേൾക്കുന്നത്. ഞാനും ദാസേട്ടനെ കേൾക്കുന്ന കണ്ടില്ലേ, ഞാൻ ചോദിച്ചു കേൾക്കുന്ന കണ്ടില്ലേ, ചോദിച്ചു നോക്കല്ലേ, കേൾക്കുന്ന കണ്ടില്ലേ, ഇതിലപ്പുറം കേൾക്കേണ്ടി വരും. അപ്പൊ ഒന്നും കൂടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, സാർ ഓക്കെയാണോ ചോദിച്ചു. ഞാൻ ഓക്കെയാണ് രേണു, ഓക്കെയാണ് രേണു, ഇനി എനിക്കൊരു കുഴപ്പമില്ല, ഡേറ്റ് തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ ഫ്രീ ആകുമ്പോൾ ഞാൻ ഓക്കെയാണെന്ന് പറഞ്ഞു.
കേട്ടല്ലോ, ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇവർക്ക് 100-ൽ 150%, 500%, 1000% ഉറപ്പാണ് ഈ സാധനം പ്രശ്നമാകുന്നുള്ളത്. അപ്പോൾ ഈ പ്രശ്നമാകുമെന്ന് നമുക്ക് ഉറപ്പുള്ളൊരു സാധനത്തിനകത്ത് നമ്മൾ ഇങ്ങനത്തെ എൻ്റെ കയ്യിലേക്ക് പറന്നിറങ്ങിയ മാലാഖ, ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന ചിത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞിടുമ്പോഴത്തേനും നിങ്ങൾ അതിനകത്ത് എങ്ങനെയാണ് ന്യായീകരിക്കുന്നത്? എനിക്ക് അതാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഈ മിസ്ലീഡിംഗ് ആയിട്ട് തന്നെ ഇട്ടൊരു സാധനം, ഓക്കെ ഞങ്ങൾ മിസ്ലീഡിംഗ് ആയിട്ട് ഇട്ടു, റീച്ചിന് വേണ്ടി ഇട്ടു എന്ന് പറയുന്നതിൽ എന്താ അത്ര പ്രശ്നം? അതാണ് നിങ്ങൾ ഉദ്ദേശിച്ചത്, അത് നിങ്ങളങ്ങ് പറയുക. അല്ലാതെ ഞങ്ങൾ നല്ല സതുദ്ദേശപരമായി ഇട്ടതാണ്, ഇത് കാണുന്ന നിങ്ങളുടെ കണ്ണുകളുടെ കുഴപ്പമാണ്, നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച് കണ്ടതാണ്, നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കായിരുന്നു. ചേട്ടാ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തന്നെ ഇട്ടതാണ്, അത് തെറ്റിദ്ധരിച്ചു, നിങ്ങൾ ആ സാധനത്തിൽ വിജയിച്ചിരിക്കുന്നു, അത് തന്നെ എനിക്ക് പറയുള്ളൂ, നിങ്ങളുടെ തല അതിനകത്ത് വിജയിച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഈ മെഴുകലാണ് നിങ്ങൾക്ക് പാളിപ്പോയത്. തലച്ചോറ് ഉപയോഗിച്ച് ബുദ്ധിപരമായ ഒരു സാധനം ഇവിടെ ചെയ്തിട്ട് ഇവിടെ കടന്ന് മണ്ടത്തരം കാണിക്കില്ലേ? ബാക്കി പണ
ഇനി മുതൽ രേണു മനു എന്നുള്ളത് ഞാനാണ് എഴുതിയിട്ടിരിക്കുന്നതെന്നുള്ളതാണ്.
അയ്യോ, ഞാനിപ്പോഴറിയുന്നത്, അയ്യോ ഇങ്ങനെ കൊണ്ടായിരുന്നു.
അങ്ങനെ ഒരു പക്ഷേ ശരിക്കും സംഭവം ഇത് ഈ സുനിൽ എന്ന് പറയുന്ന ഈ തൊപ്പിക്കാരൻ, പിന്നെ എനിക്ക് വേണമെങ്കിൽ അതിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ ഇട്ട ക്യാപ്ഷനും ഇതൊക്കെ റിമൂവ് ചെയ്യാം. പക്ഷെ അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതവിടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് നാളെ ക്ലാരിഫിക്കേഷൻ പറയാൻ പറ്റുള്ളൂ. ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എത്ര വലിയ ക്ലാരിഫിക്കേഷൻ അതിൽ കൊടുത്താലും ഓഡിയൻസ് അത് അക്സെപ്റ്റ് ചെയ്തില്ല. കാര്യം അവർക്ക് അത് നോക്കണമല്ലോ. അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും അത് കയറി നോക്കാം. കൊളാബ് ചെയ്തിരിക്കുന്നതാണ്, ഞങ്ങളെ രണ്ടുപേരും കൊളാബ് ചെയ്തിരിക്കുന്ന. ഇത് ഉറപ്പിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ പേജിൽ കയറി നോക്കണം, അവിടെ ആ വീഡിയോയുടെ റീച്ച് എന്താണെന്നുള്ളതും അവിടെ അദ്ദേഹം ഫോട്ടോസ്.
അതവിടെ റീച്ച് തന്നെയാണ് പ്രശ്നം. അതായത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ റീച്ച് അങ്ങ് പോകും, അതേ ഉള്ളൂ സംഭവം. അതുകൊണ്ട് അവിടെ കിടത്തി അതിന് റീച്ച് ഉണ്ടാക്കണം. അതായത് അവർ ചെയ്ത പണിക്ക് അവർ 100% നീതി പുലർത്തി. പക്ഷേ എന്നിട്ടങ്ങ് മെഴുകലോട് മെഴുകലാണ്. നിങ്ങൾക്ക് ഞാൻ ചേട്ടൻ അത്രയ്ക്ക് ചേട്ടൻ നന്മ ഹൃദയമാണെങ്കിൽ ചേട്ടൻ അതൊന്ന് മാറ്റാമായിരുന്നു, ആ ക്യാപ്ഷൻ മാറ്റാമായിരുന്നു ഈ വന്ന സമയത്ത്. അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങളത് മാറ്റി പോസ്റ്റ് ചെയ്യുകയായിരുന്നു, അതിനുശേഷം ഞങ്ങൾ ഇങ്ങനെ ഇന്ന കാരണം കൊണ്ട് മാറ്റി പോസ്റ്റ് ചെയ്തെന്നൊരു സാധനം ഇടായിരുന്നു. പോട്ട്, അതും പാടാണെങ്കിൽ അങ്ങനെ ഒരു സാധനം ഇട്ടു, ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ ഇതാണ്, ഞങ്ങളൊരു ഫോട്ടോഷൂട്ട് മാത്രമാണെന്നുള്ള രീതിയിൽ ചേട്ടൻ പറയായിരുന്നു. ചേട്ടൻ ഇത് വൈറലായി കത്തി കൊടുമ്പിരി കൊണ്ട് ഇത് ഞാൻ ഏറ്റവും കൂടുതൽ റീച്ചായി, എല്ലായിടത്തും എൻ്റെ ഫേസും അല്ലെങ്കിൽ ഈ രേണുവിൻ്റെ ഫേസും അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ കമ്പനി എല്ലാം നല്ല രീതിക്ക് അറിഞ്ഞതിന് ശേഷം മാത്രം ഞാൻ പറയാമെന്നുള്ളത് റീച്ച് അതിനുവേണ്ടി ചെയ്തതാണ്. നമ്മളും ചെയ്യുന്ന റീച്ച്, നിങ്ങളും ചെയ്യുന്ന റീച്ച്, അതങ്ങ് തുറന്ന് സമ്മതിക്കുക, ആ പ്രശ്നം അവിടെ തീരും. ബാക്കി പറ.
ആഡ് ഷൂട്ടാണത്, നമ്മൾ ഒരു ഇന്റർവ്യൂയിലൂടെ നമുക്ക് അതിന്റെ ക്ലാരിഫിക്കേഷൻ നടത്തോളം ക്യാപ്ഷൻ ഉണ്ടായിരുന്നത്. അതായിരുന്നു അവരുമായിട്ടുള്ള ഒരു എഗ്രിമെന്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ. അപ്പം സോ നമ്മൾ അതുകൊണ്ടാണ് ഒന്നും മിണ്ടാ, ഞാൻ ഇന്നും നോക്കിയിട്ടില്ല അതിനകത്ത് എന്തൊക്കെ comment വരുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ളതിനൊക്കെ ഞാൻ റീൽ ചെയ്യുന്നതിന് comment വരുമ്പോൾ കണ്ണ് കാണുന്നതിന് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്.
അതായത് ഇവരുടെ ഓൾറെഡി പ്ലാൻ തന്നെ ഇതായിരുന്നു. നമ്മൾ ആദ്യം ഒരു ഫോട്ടോഷൂട്ട് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് തന്നെ നമ്മൾ സമൂഹ മാധ്യമത്തിലേക്ക് ഇറക്കുന്നു, ഇത് തെറ്റിദ്ധരിക്കുന്നു, ഇത് വലിയ പ്രശ്നമാകുന്നു, കൊടുമ്പിരി കൊള്ളുന്നു, ഈ ഇതിനകത്ത് അഭിനയിച്ചേക്കുന്ന അഭിനേതാക്കൾ അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത രണ്ടുപേരും ഇത് വലിയ പ്രശ്നങ്ങൾ നേരിടുന്നു. പ്രശ്നം നേരിടുമ്പോഴത്തേനും പറ്റിച്ചേ, ഫോട്ടോഷോപ്പാണ്, പ്രൊമോഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ രംഗത്തിറങ്ങുന്നു, നമ്മൾ കയ്യടി മേടിക്കുന്നു, പോകുന്നു. ഇതാണ് ഇവർ പ്രതീക്ഷിച്ച സാധനം. പക്ഷേ ഇതിങ്ങനെ നെഗറ്റീവായിട്ട് പോകുമെന്ന് ഒരിക്കലും വിചാരിച്ചു കാണത്തില്ല. ഈ ഒരു പ്രശ്നത്തിൽ രേണു എടുക്കുന്ന സമീപനം എനിക്ക് ശരിയായിട്ട് തോന്നില്ല. കാരണം നമുക്ക് ഓൾറെഡി ഒരു നെഗറ്റീവായിട്ടുള്ള പേര് സമൂഹത്തിൽ വരുന്നുണ്ട്. ഈ പറയുന്ന റിയാക്ഷൻ ബ്ലോഗേഴ്സ് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഓൾറെഡി ദാസേട്ടൻ്റെ കൂടെ ഒരു നെഗറ്റീവ് വന്നു, ഇതൊന്നും തെറ്റാന്നല്ല കേട്ടോ പറയുന്നത്. അവർക്ക് ഉപജീവനമാണ്, അവരത് ചെയ്യണം. പക്ഷേ നെഗറ്റീവ് വരുമ്പോഴത്തേനും അത് നമ്മൾ ഇല്ല, ഞാൻ നെഗറ്റീവിലൂടെ തന്നെ പോകും, എനിക്ക് ഇനിയും ഇങ്ങനത്തെ സാധനം വന്നാൽ ഞാൻ ചെയ്യും, ഞാൻ നെഗറ്റീവ് തന്നെ ചെയ്യും എന്ന് ചിന്തിക്കുന്നത് ശരിയാണെന്നൊരു അഭിപ്രായം എനിക്കില്ല. നമുക്കൊരു നെഗറ്റീവ് വരുമ്പോൾ നമ്മളത് പോസിറ്റീവ് ആക്കാൻ ശ്രമിക്കുക. നമുക്ക് ഓൾറെഡി സമൂഹത്തിൽ അത് ദാസേട്ടൻ്റെ കൂടെ ഉള്ള പ്രശ്നമാകുമ്പോൾ ഇത് പ്രശ്നമാവും. അപ്പം പ്രശ്നമാകുന്ന സമയത്ത് നിങ്ങൾക്ക് ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നതിനൊന്നും തെറ്റില്ല. പക്ഷേ ക്യാപ്ഷൻ നിങ്ങൾക്കൊന്ന് ലൈറ്റ് ആക്കായിരുന്നു. അപ്പം നിങ്ങൾ വൈറലാകുക, ഹിറ്റാകുന്നത് തന്നെയാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ എത്ര അല്ല ഞങ്ങൾ നല്ല ഉദ്ദേശത്തോടെ, ഞങ്ങൾ തങ്ക കുടങ്ങൾ, ഞങ്ങൾ ചക്കര കുടങ്ങൾ, നിങ്ങളെല്ലാം കരിക്കട്ടാന്ന് പറയുന്ന സാധനം എനിക്ക് മനസ്സിലാകുന്നില്ല. കരിക്കട്ട ഇൻ the sense സ്വഭാവം കേട്ടോ, മറ്റൊന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ ചുമ്മാ കിടന്നങ്ങ് മെഴുകുകയാണ്. ഏതായാലും നിങ്ങളുടെ പ്ലാൻ സക്സസ് ആയി, നിങ്ങളുടെ അഡ്വർടൈസ്മെൻറ്റ് ഹിറ്റായി, നിങ്ങൾ രണ്ടും ചമ്മി നാറി നാറണക്കല്ലായി. ഏതായാലും ഇതുപോലത്തെ നല്ല നല്ല പ്രോജക്റ്റുകൾ വീണ്ടും വരട്ടെ, വീണ്ടും വീണ്ടും വൈറലാകട്ടെ, വീണ്ടും വീണ്ടും ഏറി കയറട്ടെ, നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. ഇത്തരം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും comment ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറ്റൊരു ആയിട്ടാണ് വരാം.